السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദുമാർ, ഉമറാക്കൾ, ഹാജിമാർ, ഹജ്ജുമ്മമാർ, വളരെ സന്തോഷമുള്ള ഒരു വിഷയത്തിലാണ് നാം ഉള്ളത്. മക്ക, മദീന ഇങ്ങോട്ട് പോവുക എന്നത് ജീവിതത്തിൽ വല്ലാത്ത സന്തോഷമുള്ള ഒന്നാണ്. എപ്പോൾ പോകാൻ കഴിഞ്ഞോ അപ്പോൾ പോകാൻ തയ്യാറാണ് ഇപ്പം നമ്മളൊക്കെ. അവിടെ പിന്നെ ശാരീരിക പ്രയാസമൊന്നും നോക്കലില്ല. അള്ളാഹു ഞമ്മക്കെല്ലാവർക്കും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കലും പുണ്യമായ എല്ലാ സ്ഥലങ്ങളിലും പോയി ധാരാളം അമലുകൾ ചെയ്യാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആയിൽ നമ്മളെയും ഉൾപ്പെടുത്തണം എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യണം. സഖാഫിയോടും മറ്റുള്ള ഹാജിമാരോടും ഹജ്ജുമ്മമാരോടൊക്കെ ദുആയിൽ ഹബീബായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ലാ തൻസന ഫീ ജമീഇ ദുആഇക എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു. എന്നെ മറക്കരുത്, നിൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും എന്നെ മറക്കരുത് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അതുപോലെ നിങ്ങൾ നമുക്ക് വേണ്ടിയും ദുആ ചെയ്യണം. ഇന്ന് കുറേ ആളുകൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നുണ്ട്. മുമ്പൊക്കെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ഒരാൾ ഇങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. ഇന്നിപ്പോൾ അള്ളാഹു തആലാൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് ചിലപ്പം വീട് പൂട്ടി പോകുന്ന വലിയൊരു സന്തോഷമാണിപ്പോൾ കാണുന്നത്. ഈ സമയത്ത് ഒറ്റ കാര്യം ഉണർത്തുകയാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ എല്ലാ ദുആയും ഉത്തരം. കാരണം യാത്രയിലുള്ള ദുആ മുഴുവനും ഉത്തരം. അപ്പം എന്ത് ചോദിച്ചാലും ഉത്തരം. ഞാൻ അപ്പം നിങ്ങളോട് പറഞ്ഞു, ഞാൻ സഫറിലൊന്ന് പോയി ഈ സഫർ മാസം. അപ്പം ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു കാര്യം ഞാൻ ചോദിച്ചു, ഒറ്റ കാര്യം, കാര്യമായിട്ട് ഒരു കാര്യം ചോദിച്ചു, അതിനെനിക്ക് ഉത്തരം കിട്ടി. ഇന്നും ആ ഉത്തരം ലഭിച്ചു. ഇന്നും എന്താ ചോദിച്ചത്? ഞാൻ പറയുന്നത് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന. ഞാൻ ചോദിച്ചത്, എനിക്ക് ദലായിലുൽ ഖൈറാത്ത് എന്ന വളരെ പ്രസിദ്ധമായ ഒരു സ്വലാത്തുണ്ട്, എല്ലാവർക്കും അറിയാം. ആ സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലാൻ എനിക്ക് ഭാഗ്യം തരണം എന്ന് മദീനത്തെത്തിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹിനോട് ചോദിച്ചു. അൽഹംദുലില്ലാ. അപ്പം ഇന്ന് രാവിലെയും ആ സ്വലാത്ത് ചൊല്ലാൻ കഴിഞ്ഞു. ധ്യാനപ്പിൻ്റെ മഹത്വം പറയല്ല, നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്ത് ചോദിച്ചാലും ഭൗതികമായ വിഷയമായാലും അതുപോലെ ഉഖറവിയായ വിഷയമായാലും എന്ത് ചോദിച്ചാലും ഉത്തരം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് നാം പോകുന്നത് എന്ന് ഉണർത്തുന്നു. അവ നമ്മൾ എല്ലാം ദുന്യാവും ആഖിറവും രണ്ടും സമ്പാദിക്കാൻ റബ്ബിനോട് ചോദിക്കാലോ. ആൾക്കാരോട് ചോദിക്കുന്ന വലിയ ഗുണം ഉണ്ടാവില്ല. നമ്മളെ കാര്യം ആളുകളോട് ചോദിക്കലിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹിനോട് ചോദിക്കാം. അള്ളാഹു തആലാനോട് ചോദിച്ചില്ലെങ്കിലാണ് അള്ളാഹ്ക്ക് ദേഷ്യം. അള്ളാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു. അള്ളാഹുവിനോട് ചോദിക്കലിനെ ഉപേക്ഷിച്ചാൽ അള്ളാഹ്ക്ക് ദേഷ്യം. എന്താ ചോദിക്കാത്തത്? ചോദിച്ചു വാങ്ങാത്തത് എന്താ? അള്ളാഹ്ക്ക് ദേഷ്യം. വബനിയ ആദമ ഹീന യുസ്അലു യഗ്ളബു. മനുഷ്യന്മാരോട് ചോദിക്കുമ്പോൾ ദേഷ്യം. നമ്മളൊരാളോട് ഇങ്ങനെ ഒരു നമ്മൾ വിഷയങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ അയാൾക്ക് നമ്മളോട് ചിലപ്പം ദേഷ്യം വരും. എന്നാൽ അള്ളാഹു തആലാനോട് ചോദിക്കലിനെ ഉപേക്ഷിച്ചാൽ ദേഷ്യം. അവ ഏറ്റവും പ്രധാനമായി മദീനയിലേക്ക് നമ്മളെല്ലാവരും പോകണം എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. ഉസ്താദ് പറയും, വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. തെറ്റുകൾ ചെയ്ത ആളുകൾ തങ്ങളെടുത്ത് വരണം. നമ്മളെടുത്തു നിന്നൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ തങ്ങളെടുത്ത് വന്നിട്ട് തങ്ങളോട് റെക്കമെൻഡ് ചെയ്യണം. റെക്കമെൻഡ് എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നിട്ട് നമ്മളിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അത് നമ്മക്ക് മാത്രം പോരാ. ലീ വലി വാലിദയ്യ വലി ഉസ്താദി, എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. വലി വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. വലി ഉസ്താദി, എൻ്റെ ഗുരുനാഥന്മാർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. വലി ജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എല്ലാ സത്യവിശ്വാസികൾക്കും വേണ്ടിയും പൊറുക്കലിനെ തേടുന്നു. ഇങ്ങനെ ഇസ്തിഗ്ഫാർ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വെച്ച് ചെയ്യുമ്പോൾ റസൂലുള്ള നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. അങ്ങനെ പൊറുക്കലിനെ തേടുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ലവജദുല്ലാഹ തവ്വാബർ റഹീമ, നമ്മളെ പാശ്ചാത്താപം സ്വീകരിച്ചതായിട്ടും കരുണ റഹ്മത്ത് ലഭിച്ചവരായും നമുക്ക് എത്താൻ സാധിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് മദീനയിൽ ചെല്ലുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം ഉണർത്തിയാൽ നിർത്താം. എന്താണത്? നമ്മൾ വളരെ അദബ് വേണം, ബഹളുണ്ടാക്കാൻ പാടില്ല. ചെരുപ്പൊക്കെ പള്ളി കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് കീസിയിലിട്ട് കയറും. അത് ഇറങ്ങുമ്പോൾ നമ്മൾ നേരെ കണ്ട് നിവർന്ന് നിന്നിട്ടാൽ ചെരുപ്പിട്ടൊരു ശബ്ദം വരും. ആ ശബ്ദം വരെ മദീനയിൽ പാടില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക? ഒന്ന് കുനിഞ്ഞുകൊണ്ട് ചെരുപ്പ് വെച്ചിട്ട് നമ്മൾ ഇടണം. അതുപോലെ ചിലപ്പം സ്ത്രീകളൊക്കെ സിയാറത്തിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ ചിലപ്പം കാണാൻ ഭയങ്കര ബഹളം. ആ ബഹളമൊന്നും അവിടുന്ന് പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ അതവ് കേടായി ശബ്ദം ഉയർത്തിയാൽ ഇപ്പം നമ്മൾ 60ഓ 70ഓ ഒക്കെ വയസ്സായിട്ടുണ്ടാവും, 80ഒക്കെ വയസ്സായിട്ടുണ്ടാവും. ഇതുവരെ ചെയ്ത എല്ലാ അമലുകളും ഈ മര്യാദക്കേടായി അവിടെ ശബ്ദമുയർത്തിയ ഒറ്റ കാരണമായി പൊളിഞ്ഞു പോകും, ഒന്നും ഉണ്ടാവൂല. അപ്പം മദീനത്തെത്തുമ്പോൾ ചില ആളുകളൊന്നും ചെരുപ്പേടൂല. ഇപ്പം ഞാൻ ഖലീൽ തങ്ങൾ പാപ്പാനൊക്കെ കണ്ടപ്പോൾ ഖലീൽ തങ്ങൾ പാപ്പ മദീനത്ത് ചെരുപ്പേ ഉപയോഗിക്കണില്ല എന്ന് പറയുമ്പോൾ നല്ല ശക്തമായ ചൂടാണെങ്കിൽ അപ്പം ചെരുപ്പൊക്കെ ഇടാതെ നടക്കാൻ കഴിയില്ല. അപ്പം ചെരുപ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. നിന്നുകൊണ്ട് നേരെ ചെരുപ്പിട്ടാൽ ടേ എന്നൊരു ശബ്ദം വരും. ആ ശബ്ദം വരെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിൽ പാടില്ല. വളരെ ആദരവോടെ വളരെ ബഹുമാനത്തോടെ എല്ലാം ചോദിച്ചു വാങ്ങാൻ പറ്റിയ വളരെ മുതബറക്കായ സ്ഥലത്തേക്കാണ് പോകുന്നത്. അള്ളാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും നേരത്തെ സഖാഫി ഉസ്താദ് പറഞ്ഞ പോലെ രോഗമൊന്നും വിഷയമല്ല. അള്ളാഹു തആലാന്റെ തൗഫീക്ക് തരാൻ ഉദ്ദേശിച്ചാൽ അസുഖമൊന്നും പ്രശ്നമല്ല. സംസാണ്ട് കുടിക്കുക. സംസം കുടിക്കുമ്പോൾ വഇന്നി അഷ്റബുഹു തശ്ഫിയൻ മിൻ മറളി, എൻ്റെ രോഗം സുഖമാകണമെന്ന് കരുതി ഞാൻ കുടിക്കുന്നു. അല്ലെങ്കിൽ വഇന്നി അശ്റബുഹു ലിസആദത്തി ദുന്യാ വൽ ആഖിറ, ദുന്യാവും ആഖിറവും വിജയിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ കുടിക്കുന്നു എന്ന് കരുതി കുടിച്ചാൽ രോഗമൊക്കെ മാറും, ഒരു പ്രയാസം ഉണ്ടാവില്ല, നടക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യും. അള്ളാഹു പോകുന്ന എല്ലാവർക്കും സ്വന്തമായി അമലുകൾ ചെയ്യാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ എന്ന ദുആ ആശംസയായി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും.